ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ chikan kadai ഉണ്ടാക്കണത്. ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ബിരിയാണി chikan kadai ഉണ്ടെന്ന് വെള്ളിയാഴ്ച ആയിട്ട്. ഇന്ന് രണ്ട് ഓർഡറാണ്. ചില ദിവസം നമ്മൾ വ്യാഴാഴ്ചയാണ് നമ്മൾ സാധാരണ chikan kadai ഉണ്ടാക്കൽ. ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടാക്കിയത്. ഇത് നമ്മളെ ക്യാൻറ്റീനാട്ടോ, ഈവനിങ്ങിലല്ല, ക്യാൻറ്റീനിൽ ഉണ്ടാക്കണ കേസ് ഞാൻ പറഞ്ഞു കേട്ടോ. ഈവനിങ് ഇപ്പോൾ തുടക്കമില്ല. അങ്ങനെ ചിക്കൻ പൊരിച്ച് വെച്ചതേ ഇങ്ങനെ കിട്ടാണ്ട് ഇളക്കിയാൽ മതി. അപ്പോൾ കടായി ആയി. ഏഹ് അങ്ങനെ കടായിൻ്റെ പണി എളുപ്പമുണ്ട് പണി. ആദ്യം പൊരിച്ച് വെച്ചാൽ എളുപ്പമുണ്ട് പണി. ഏതായാലും ഏകദേശം കുറച്ച് പച്ച മസാല ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിൻ്റെ ശേഷം ചിക്കൻ ഇട്ട് കൊടുത്ത് കുറച്ച് മസാല ഇട്ടാൽ chikan kadai ആയി. എളുപ്പമുണ്ട് ഉണ്ടാക്കാനൊക്കെ. ഈ ചാച്ചത് കിട്ടാണ്ടേ നല്ലോണം വാട്ടിയെടുക്കാം നമുക്ക്. ഇനി കുറച്ച് ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടേ നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ചിക്കൻ ഇട്ടിട്ടേ നല്ലോണം ഇളക്കിയിട്ട് ചെറിയ തീയിലവിടെ വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ ഏകദേശം റെഡിയായി. എന്നിട്ട് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുക. സോസ് ആദ്യം ഒഴിക്കരുത് കേട്ടോ. ആദ്യം വെച്ചാൽ എന്താണ് അടി പിടിക്കും. അപ്പോൾ ലാസ്റ്റ് എല്ലാ പണി കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെച്ചാൽ മതി. അപ്പോൾ ക്ലിയർ ആയിരിക്കും. ഇതാണ് നമ്മളെ വീട്ടിലെ ചിക്കൻ കറി. അതിന് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഇളക്കിയിട്ട് അവിടെ വെക്കുക. ഏതായാലും വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെ കാണാം വേറെ വീഡിയോ ആയിട്ട്. അസ്സലാമു അലൈക്കും.